വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ മോഡറേറ്റർ, എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ടി മുഹമ്മദ് വേളം, ഈ സമ്മേളനത്തിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച ശ്രീ കെ എ ഫൈസൽ, സ്വാഗതം പ്രാസംഗികനായ ഷർഖി, ഇവിടെ സംസാരിക്കാനെത്തിയ ബഹുമാന്യനായ പോൾ തലേക്കാട്, പ്രശസ്ത എഴുത്തുകാരി കെ ആർ മീര, പ്രിയപ്പെട്ട എഴുത്തുകാരനും ചിന്തകനുമായ കെ എൻ, പ്രിയങ്കരനായ കൂട്ടിൽ മുഹമ്മദ് അലി, സോളിഡാരിറ്റിയുടെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പുതിയ കേരളം പുതിയ സമീപനം എന്ന വിഷയത്തെ അധികരിച്ചിട്ടുള്ള ഒരു കേരള വികസന ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ഈ ചർച്ചയിൽ എനിക്ക് തോന്നുന്നത് പല വാക്കുകളെയും സങ്കല്പങ്ങളെയും നമുക്ക് പുനർനിർവചിക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ്. എന്താണ് വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയുള്ള വികസനം കൊണ്ടാണ് പുതിയ കേരളം സൃഷ്ടിക്കപ്പെടുന്നത്? ഈ കാര്യം മോഡറേറ്ററും വിഷയം അവതരിപ്പിച്ച ഫൈസലും സ്പർശിച്ചു പോയി. ആർക്കു വേണ്ടിയുള്ള വികസനം, എങ്ങനെയുള്ള വികസനം, എങ്ങനെയുള്ള വികസനത്തിൽ കൂടെയാണ് നമുക്ക് പുതിയൊരു കേരളത്തെ സൃഷ്ടിക്കേണ്ടത്? അതിനു വേണ്ടതായിട്ടുള്ള പുതിയ സമീപനം എന്താണ്? Solidarity വികസന വിരുദ്ധരായി മുദ്രകുത്തപ്പെട്ടവരാണ് പലപ്പോഴും എന്ന ഒരു ആശയം മോഡറേറ്റർ പറഞ്ഞു. എന്നാൽ solidarity വികസന വിരുദ്ധരല്ല. എങ്ങനെയാണ് കേരളം വികസിക്കേണ്ടത് എന്നതിനെപ്പറ്റി, തെറ്റായ വികസനത്തെ തടയിടുക എന്നതിൽ കവിഞ്ഞ് എങ്ങനെയുള്ളൊരു വികസനമാണ് കേരളത്തിന് വേണ്ടത് എന്നതിനെപ്പറ്റി ചർച്ചയ്ക്കും സംവാദത്തിനും പോസിറ്റീവായിട്ടുള്ള സമീപനത്തിനും തയ്യാറുള്ളൊരു സംഘടനയാണ് ഞങ്ങൾ. സ്വയം നവീകരിക്കാനാണ്, എല്ലാ കാറ്റും വെളിച്ചവും ഉൾക്കൊള്ളാനാണ് എന്നൊരു തുറന്ന മനസ്സോടു കൂടിയാണ് ഈ ചർച്ച എന്ന് പറഞ്ഞതിൽ എനിക്ക് അത്യധികം സന്തോഷം.
വികസനത്തിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോൾ വിഷയം അവതരിപ്പിച്ച ഫൈസൽ പറഞ്ഞു, ഇവിടെ സംസാരിക്കപ്പെട്ടു കഴിഞ്ഞു, ജി ഡി പിയുടെ കണക്ക് നോക്കി നിർണയിക്കാനുള്ളതല്ല വികസനം. ഇന്ന് ഇന്ത്യയിൽ വികസനം എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റുകളുടെ ക്രിമിനൽ പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്ന കൂട്ടിക്കൊടുപ്പുകാരായിട്ട് ഭരണകൂടം മാറുന്നു. അങ്ങനെ ഒരു വിഭാഗം ജനങ്ങളുടെ ജീവിതം നരകതുല്യമായി മാറുന്നു. ഇതല്ല വികസനം എന്നത് തീർച്ചയായിട്ടുള്ള കാര്യം തന്നെയാണ്. വികസനം ജി ഡി പിയുമായി ബന്ധപ്പെട്ടതല്ല എന്ന് നമുക്കറിയാം. വികസനത്തെ അളക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരുടെ, വ്യക്തികളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അളവുകോലുണ്ട്. വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ഗുണനിലവാരം ഉയർന്നിരിക്കുന്നു. ഗുണനിലവാരം എത്രത്തോളം ഉയർന്നിരിക്കുന്നു, അതിനനുസരിച്ച് ജീവിത ഗുണനിലവാരം ഉയർന്നി ഇരുന്ന് ഇരിക്കുന്നതിനനുസരിച്ച് ആ രാജ്യം വികസിതമാണ് എന്ന് പറയുന്നതിൽ തന്നെ എങ്ങനെയാണ് ഈ ജീവിതത്തിൻ്റെ ഗുണനിലവാരം അളക്കുന്നത്? എത്ര ഊർജം അവർ ഉപയോഗിക്കുന്നു, എത്ര അവർക്ക് വരുമാനമുണ്ട്, എത്ര കൊല്ലം അവർ ജീവിച്ചിരിക്കുന്നു, എത്ര ശിശുമരണമുണ്ട്, എത്ര സാക്ഷരതയുണ്ട് എന്നെല്ലാം നോക്കിയിട്ട് ജീവിതത്തിൻ്റെ ഗുണനിലവാരം അളക്കുകയും അതിനനുസരിച്ച് ആ രാഷ്ട്രം എത്ര വികസിതമാണ് എന്ന് വിലയിരുത്തുന്ന ഒരു സമ്പ്രദായമാണ് മുതലാളിത്ത ക്രമത്തിലുള്ളത്. എന്നാൽ ഇത് എത്രത്തോളം മൈക്രോ ആയിട്ട് സൂക്ഷ്മമായ അംശത്തിൽ ശരിയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഊർജത്തിൻ്റെ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ, ആയുസ് നീണ്ടു കഴിഞ്ഞാൽ, സാക്ഷരത ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ, ഒരു പൗരന്റെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം ഉയരുമോ എന്നുള്ള കാര്യം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സമ്പന്നനായിട്ടുള്ള, ഞാൻ വളരെ താത്വികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, വളരെ ലളിതമായ കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. ഒരു സമ്പന്നനായിട്ടുള്ള ഒരു മുതലാളിയുടെ ഭാര്യയായിട്ട് ജീവിക്കുന്നവർ വളരെയധികം ഊർജം ഉപയോഗിക്കുന്നുണ്ട്. അവൾക്ക് ഭർത്താവിൽ നിന്ന് കിട്ടുന്ന പണം പിന്നെ ഒരു ശരാശരി വരുമാനത്തിൽ കൂടുതലുമാണ്. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അവർ ഒരു അടിമയെ പോലെ ജീവിക്കുന്ന സമയത്ത്, അവർക്ക് സ്വന്തമായിട്ട് ചിന്താശക്തിയില്ലാത്ത സമയത്ത്, അവൾക്ക് മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ സാധിക്കാത്ത സമയത്ത്, നരകതുല്യമായി ജീവിക്കുന്ന സമയത്ത് ആ ജീവിതം ഗുണനിലവാരമുള്ളതാണോ എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് നമ്മൾ I T മേഖലയിൽ വിടുന്ന നമ്മളുടെ കുട്ടികളുടെ ജീവിതം ഗുണനിലവാരമുള്ളതാണോ എന്നുകൂടി തിരിച്ച് ചിന്തിക്കേണ്ട ഒരു അവസരമുണ്ട്.
ഒരു ലക്ഷവും ഒന്നര ലക്ഷവും മാസം ശമ്പളം കിട്ടുന്നവരാക്കി മാറ്റുക നമ്മളുടെ കുട്ടികളെ. എഞ്ചിനീയറിംഗ് ഭീകരന്മാരും മെഡിക്കൽ ഭീകരന്മാരുമാക്കി മാറ്റുക എന്നതാണല്ലോ ഇന്നത്തെ ശരാശരി മലയാളിയുടെ സ്വപ്നം. ഒരു ലക്ഷം ശമ്പളം വാങ്ങി ബാംഗ്ലൂരിൽ പഠി എഞ്ചിനീയറായി ജീവിക്കുന്ന നമ്മളുടെ പെൺമക്കൾ രാവിലെ ഏഴു മണിക്ക് ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി പത്ത് മണി വരെ ജോലി ചെയ്യുകയും അവൾ ഈ ശമ്പളം ഈ വരുമാനം ഉണ്ടാക്കുന്ന കൂടെ തന്നെ ഒരു മനുഷ്യൻ്റേതായിട്ടുള്ള സൗന്ദര്യപരമായിട്ടുള്ള ചിന്താപരമായിട്ടുള്ള ബുദ്ധിപരമായ മണ്ഡലങ്ങളിലേക്ക് ഒന്നും കടക്കാൻ പറ്റാതെ പലപ്പോഴും I T മേഖലയിലൊക്കെ ബോസിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടില്ലെങ്കിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനം ഏറ്റുവാങ്ങി ജീവിക്കുന്ന അവളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം എത്രത്തോളമുണ്ട്? പ്രസവിക്കാൻ പോലും അവകാശമില്ലാത്ത അവളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം എത്രയുണ്ട് എന്ന് നാം തിരിച്ചു ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ ഗുണനിലവാര നിലവാരം നിർണയിക്കുന്നത് ജന്തുസഹിതമായിട്ടുള്ള പ്രാഥമിക ആവശ്യങ്ങളുടെ നിർവഹണത്തിലൂടെ അല്ല ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം നിർണയിക്കേണ്ടത്. അതിൽ കൂടി മാത്രമല്ല ഒരു സമൂഹത്തിൻ്റെ വികസനവും നിർണയിക്കേണ്ടത് എന്നുള്ളതാണ്. എന്താണ് ജന്തുസഹജമെന്ന് പറഞ്ഞത്? ഞാൻ ജന്തുസഹജമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഭക്ഷണം കിട്ടണം, സുരക്ഷ വേണം, ആരോഗ്യം വേണം. ജന്തുക്കൾക്കും ആരോഗ്യം വേണ്ട സമയത്ത് അവ പ്രകൃതിയിൽ നിന്നുള്ള പിന്നെ ഇലകളും മറ്റും തിന്നുന്ന കാര്യമുണ്ട്. എന്നാൽ മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകങ്ങൾ എന്താണ്? അവന് ഭക്ഷണം കിട്ടൽ മാത്രമാണോ അവന് ഉള്ളത്? അവന് പിന്നെ പ്രകൃതിയിൽ നിന്നുള്ള സംരക്ഷണം കിട്ടൽ മാത്രമാണോ? ആരോഗ്യം സംരക്ഷിക്കൽ മാത്രമാണോ? അല്ല, മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകങ്ങൾ. അവൻ മനുഷ്യനാകുന്ന സമയത്ത് തൻ്റെ അസ്തിത്വത്തെപ്പറ്റി ചിന്തിക്കുന്നു, താനും ഈ പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് അതിശയിക്കുന്നു. സഹജീവിയുടെ വികാരങ്ങളും വികാരങ്ങളും ദുഃഖങ്ങളുമെല്ലാം സ്വന്തമായി സ്വാംശീകരിച്ച് അനുഭവിക്കുന്നു. അതിന് ഭാഷ എന്ന വലിയൊരു ഇന്ദ്രിയം അവന് ലഭിച്ചിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ബുദ്ധിപരമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള വികാസമല്ലേ അവൻ്റെ പിന്നെ അവനെ മനുഷ്യനാക്കുന്ന ഘടകങ്ങൾ. എന്നാൽ മനുഷ്യനാക്കുന്ന ഘടകങ്ങളെ, മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകങ്ങളെ അഭിമുഖീകരിക്കാത്ത, അഭിസംബോധന ചെയ്യാത്ത ഒരു വികസന രൂപരേഖ ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തിൻ്റെ നിർണയിക്കൽ പലപ്പോഴും തെറ്റായി മാറുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ മുതലാളിത്ത ക്രമത്തിലുള്ള ജീവിതത്തിൻ്റെ ഗുണനിലവാരം അളക്കുന്ന സമയത്ത് മഹാത്മാഗാന്ധിയുടെ ജീവിത ഗുണനിലവാരം വളരെ കുറവായിട്ട് നമുക്ക്, അദ്ദേഹം ഒരു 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 വസ്ത്രം മാത്രം ഉടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ഉപയോഗിക്കുന്ന ഊർജം കുറവായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഗുണനില ജീവിത ഗുണനിലവാരം കുറവായിരുന്നു നമുക്ക് പറയേണ്ടി വരും.
ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ജീവിത ഗുണനിലവാരം കുറവാണിരിക്കുമെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ മനുഷ്യൻ്റെ മൂല്യസൃഷ്ടികൾ, അവൻ്റെ മനോഭാവം കൂടി ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തെ നിർണയിക്കുന്നതാണ് എന്ന സാംസ്കാരിക വിവക്ഷകളിലേക്ക് കൂടി നീങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനോഭാവം ഒരാളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തെ തീരുമാനിക്കുന്ന കാര്യത്തിൽ ഉള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു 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 വെളിപ്പെടുത്തൽ എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാരുടെ ഭാഗത്തു നിന്ന്. ജർമ്മനിയിൽ ജൂതന്മാരെ കഠിനമായിട്ട് ശിക്ഷിക്കുന്ന സമയത്ത്, അവരെ ജയിലിലടച്ച സമയത്ത് ഒരു ജൂത സ്ത്രീ ഏകാന്ത തടവിൽപ്പെട്ടിട്ട് അതിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അതിൽപ്പെട്ടിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മനോരോഗികളും ശരീരം ആരോഗ്യം തകർന്നവരുമായി മാറിയ സമയത്ത് ഒരു ജൂത സ്ത്രീ വളരെ മനസ്സ് ആരോഗ്യത്തോടുകൂടി പിന്നെ ശരീരത്തിന് വലിയ കുഴപ്പമില്ലാതെ വന്നപ്പോൾ അവരെ പരി പരിശോധിച്ചപ്പോൾ എങ്ങനെ നിങ്ങൾ ഈ മനസ്സിൻ്റെ സ്വസ്ഥത വീണ്ടെടുത്തു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ജനലിൻ്റെ ജയിലറയുടെ ജനലിൻ്റെ ഒരു കള്ളിയിൽ കൂടെ നോക്കുന്ന സമയത്ത് ഒരു മരച്ചില്ല അങ്ങോട്ട് തൂങ്ങി നിന്നിരുന്നു. ആ മരച്ചില്ലയെ എൻ്റെ ഒരു സഹജീവിയായി സങ്കല്പിച്ചുകൊണ്ട് ഞാൻ ആ മരച്ചില്ലയോട് സംസാരിക്കുകയും കവിത ചൊല്ലുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ മരച്ചില്ല എൻ്റെ ഒരു പ്രണയിനി, ഒരു കാമുകനാണ് ഞാൻ സ്വയം സങ്കല്പിച്ചു. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിൻ്റെ പിന്നെ തകർച്ചയിലേക്ക് അടിമപ്പെടാതെ നിലനിർത്തിയത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ജീവിതത്തിൻ്റെ ജീവിതത്തോടുള്ള മനോഭാവം തന്നെ, മനുഷ്യനുണ്ടാക്കുന്ന സങ്കല്പനങ്ങളിൽ കൂടെ ഉണ്ടാക്കുന്ന അവൻ്റെ മൂല്യസൃഷ്ടി തന്നെ അവൻ്റെ ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തെ നിർണയിക്കുന്നു. ഭൗതികമായിട്ടുള്ള സാമ്പത്തികമായ ഘടകങ്ങൾക്കുപരി മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകങ്ങൾക്ക് കൂടി ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തിലും ഒരു സമൂഹത്തിൻ്റെ വികസനത്തിലും പ്രാധാന്യം ഉണ്ടായിരിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഭൗതിക ഘടകങ്ങളിൽ മാത്രം ഊന്നുന്ന ജീവിത വീക്ഷണത്തെയും പ്രത്യയശാസ്ത്രത്തെയും തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഇപ്പൊ kerala ത്തിന്റെ വികസനം എങ്ങനെ വേണം എന്ന് പറയുന്ന സമയത്ത് ഞാൻ പറയുന്നത് ഭൗതികവും സാമ്പത്തികവുമായിട്ടുള്ള ഘടകങ്ങളെ ആശ്രയിച്ചിട്ടുള്ള പുതിയൊരു സമീപന രീതിക്ക് പകരം സാംസ്കാരികമായിട്ടുള്ള ഘടകങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു സമീപന രീതി നമുക്ക് പുതിയ സമീപനത്തിൽ kerala വികസനത്തിൽ വേണം. അത് ഉണ്ടായിരിക്കണമെങ്കിൽ വെറും ഭൗതിക ഘടകങ്ങളെയും സാമ്പത്തിക ഘടകങ്ങളെയും പിന്നെ സ്വ ആശ്രയിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ജീവിത വീക്ഷണത്തിൽ നിന്നുള്ള ഒരു ചുവടുമാറ്റം, പാരഡൈം ഷിഫ്റ്റ് ആവശ്യമാണ്. സത്യത്തിൽ മുതലാളിത്ത ലോകത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള മുഖ്യധാര പാശ്ചാത്യ ആധുനികതയുടെ വീക്ഷണങ്ങളാണ് സത്യത്തിൽ നമ്മുടെ വികസന സങ്കല്പത്തെ എല്ലാം ലോകമൊട്ടുക്ക് തന്നെ പ്രശ്നകലുഷിതമാക്കുന്നതെന്ന ഒരു വിശ്വാസക്കാരനാണ്. എന്താണ് പാശ്ചാത്യ മുഖ്യധാര ആധുനികയുടെ സങ്കല്പം. മനുഷ്യജീവിതത്തെ വൈപരീത്യങ്ങളായി തിരിച്ചു എന്നുള്ളതാണ്. യാഥാർത്ഥ്യം അതിൻ്റെ വൈപരീത്യം ഭാവന, ഭൗതികം അതിൻ്റെ വിപരീത പദം ആത്മീയം, വ്യക്തി അതിൻ്റെ വിപരീത പദം സമൂഹം, അധ്വാനം അതിൻ്റെ വിപരീത പദം മൂലധനം, വാക്ക് വസ്തു അതിൻ്റെ വിപരീത പദം വാക്ക്. ഇങ്ങനെയുള്ള വൈപരീത്യങ്ങൾ, ഈ വൈപരീത്യങ്ങളെ പരിഹരിക്കാനാണ് മുതലാളിത്തം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു മുതലാളിത്ത സമൂഹത്തിന് ഒരിക്കലും ഈ വൈപരീത്യങ്ങളെ പരിഹരിക്കാനും കഴിയുകയില്ല. നമുക്ക് നോക്കാം, വസ്തു വാക്കു വാക്ക് വസ്തു, വാക്ക് അല്ല വസ്തു യാഥാർത്ഥ്യമായിട്ടുള്ളതും വാക്ക് യാഥാർത്ഥ്യം അത്ര യാഥാർത്ഥ്യമല്ലാത്തതും സെക്കൻഡറി ആയിട്ടുള്ളതാണ്, പ്രാധാന്യമില്ലാത്തതാണ്. യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ലോകമുണ്ട്, വസ്തുവിൻ്റെ ലോകമുണ്ട്. എന്നാൽ ഭാവനയുടെ ലോകമായിട്ടുള്ള കലയും സാഹിത്യമൊക്കെ സെക്കൻഡറി ആയിട്ടാണ്. സാഹിത്യവും കലയുമെല്ലാം യഥാർത്ഥമായ ഒരു ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു രണ്ടാം തരം കാര്യം മാത്രമാണ് എന്നാണ് പാശ്ചാത്യ മുഖ്യധാര വീക്ഷണമായിട്ടുള്ളത്. എന്നാൽ ഇത് പ്രത്യയശാസ്ത്രപരമായി തെറ്റാണ് എന്ന് തന്നെ പുതിയ ചിന്തകളും പുതിയ ഇടതുപക്ഷ ചിന്തകളും പുതിയ ആത്മീയവാദികളായിട്ടുള്ളവരുടെ ചിന്തകളും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മനുഷ്യൻ ജീവിക്കുന്നത് വസ്തുക്കളുടെ ഒരു ലോകത്ത് മാത്രമല്ല, നാം വാക്കുകളുടെയും ഭാവനയുടെയും ലോകത്താണ് മനുഷ്യൻ ജീവിക്കുന്നത്. നാം ഒരു വീടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാല് കാച്ചുന്ന ദിവസം മാത്രമാണ് ആ വീടിൻ്റെ പിന്നെ വാതിൽ ശരിയാണോ, പുറമുള്ള ടെറസ് ശരിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കാറുള്ളൂ. നമ്മൾ വീട് നമ്മളെ വീടാക്കുന്നത് നമ്മുടെ സ്നേഹബന്ധങ്ങളാണ്, അതിലുള്ള വിശ്വാസമാണ്. നമ്മൾ മനസ്സിലുണ്ടാക്കുന്ന മൂല്യങ്ങളും ഭാവന കൊണ്ടും നാം ഉണ്ടാക്കുന്ന കാര്യങ്ങളുമാണ് വീടിനെ വീടാക്കി തിരിക്കുന്നത്. അല്ലാതെ പിന്നെ വെറും വസ്തുക്കളും സോഫയും മേശയും കസാലയും ഒക്കെ എവിടെ കിടക്കുന്നു എന്നത് മാത്രമല്ല, വസ്തുപ്രപഞ്ചത്തേക്കാൾ കൂടുതൽ പ്രധാനം വാക്കിൻ്റെ പ്ര പ്രപഞ്ചത്തിനാണ് എന്ന് പുതിയ സ്പീച്ച് ആൻഡ് ആക്ട് തിയറിക്കാരൊക്കെ പറയുന്നു. വാക്കിന് വസ്തുവിനേക്കാൾ പ്രാധാന്യമുണ്ട്. ഒരു പള്ളിയിൽ വെച്ചിട്ട് പിന്നെ പിന്നെ അല്ലെ ഒരു അമ്പലത്തിൽ വെച്ചിട്ട് പിന്നെ രാമനും സീതയും തമ്മിൽ വിവാഹിതരായി എന്ന് പുരോഹിതൻ പ്രഖ്യാപിക്കുമ്പോൾ, അല്ലെങ്കിൽ പള്ളിയിൽ വെച്ച് ജമീലയും റഹ്മാനും വിവാഹിതരായി എന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതോടുകൂടി അവരുടെ ഭൗതികമായിട്ടുള്ള നിലനിൽപ്പ് തന്നെ മാറുന്നു. അല്ലെങ്കിൽ ഒരു ജഡ്ജി ഒരു കള്ളനെ പിന്നെ കുറ്റവാളിയായി വിധിക്കുന്നതോടുകൂടി അവൻ്റെ ഭൗതികമായ ജീവിതം തന്നെ മാറുന്നു എന്ന തിയറി പിന്നെ സ്പീച്ച് ആൻഡ് ആക്ട് തിയറിക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് വാക്കാണ് മനുഷ്യനെ പലപ്പോഴും വാ മനുഷ്യനാക്കുന്നത് വസ്തുപ്രപഞ്ചത്തേക്കാൾ. അതുകൊണ്ടാണ് നിന്നെ സൃഷ്ടിച്ച നാഥൻ്റെ നാമത്തിൽ വായിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം.
വായിക്കുന്നത് എന്താണ്? വായിക്കുന്നത് വാക്കിനെയാണ്. വാക്കാണ് മനുഷ്യനെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മനുഷ്യൻ സൃഷ്ടിക്കുന്ന മൂല്യങ്ങൾ, മനുഷ്യന്റെ ഭാവനാപ്രപഞ്ചം, അതെല്ലാമാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്. അപ്പോൾ മാർക്സിയൻ കാഴ്ചപ്പാടിലുള്ള മേൽക്കൂര, അടിത്തറ മേൽക്കൂര എന്നുള്ള സിദ്ധാന്തത്തെ തന്നെ പിന്നെ പാശ്ചാത്യ ആധുനികത തെറ്റായി വായിച്ചില്ല. അതായത് അടിത്തറ അടിത്തറ ഉൽപാദന വ്യവസ്ഥയും സമ്പദ് വ്യവസ്ഥയും ഭൗതിക സാഹചര്യങ്ങളും ചേരുന്ന അടിത്തറ ആണ് സമ്പത്തിൻ്റെയും ഭൗതികതയും ഉൽപാദനത്തിൻ്റെയും. സാംസ്കാരികമായിട്ടുള്ളത് മേൽക്കൂര മാത്രമാണ്. അടിത്തറ ഉണ്ടെങ്കിൽ അടിത്തറയ്ക്കനുസരിച്ചേ മേൽക്കൂര നിലനിൽക്കുകയുള്ളൂ. അടിത്തറ നിർണയിക്കുന്നതാണ് മേൽക്കൂര എന്നൊരു സങ്കല്പമുണ്ട്. പക്ഷെ പലപ്പോഴും മേൽക്കൂര തന്നെ അടിത്തറയെ നിർണയിക്കുന്നതായിട്ട് മാറുന്നത്. മാർക്സ് തന്നെ പറയുന്ന കാര്യം അതായത് an idea will become a material force when it grabs a society. ഒരു ആശയം, ഒരു സങ്കല്പം, ഒരു സംസ്കാരം, ഒരു ആശയപ്രപഞ്ചം പിന്നെ ഒരു സമൂഹത്തെ ഗ്രഹിക്കുന്ന സമയത്ത് അതൊരു ഭൗതിക ശക്തി തന്നെയായി മാറുന്നു എന്ന് മാർക്സ് അടക്കം പറഞ്ഞത്. ഇത് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ്. എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തിൽ, നമ്മുടെ ഭാഷാപിതാവായിട്ട് കരുതുന്ന എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തിൽ പതിനാറാം നൂറ്റാണ്ടിൽ പിന്നെ ജീർണമായിട്ടുള്ളൊരു സമൂഹത്തിൻ്റെ ഇടയിൽ അദ്ദേഹം മൂല്യവത്തായിട്ടുള്ളൊരു ലോകത്തിൻ്റെ മാതൃക സാഹിത്യത്തിൽ കൂടി സൃഷ്ടിക്കുകയായിരുന്നു. അത് മേൽക്കൂരയാണ് അദ്ദേഹം പണിയുന്നത്. പക്ഷെ ഈ മേൽക്കൂര ഇവിടെയുള്ള അടിത്തറയെ പുതുക്കി പണിയുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എങ്ങനെ ജീവിക്കണം, മൂല്യബോധവും ധർമ്മബോധവും എല്ലാം ഉണ്ടാക്കി അടിത്തറയെ, സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കുള്ള അടിത്തറയെ തന്നെ, അവൻ ശ്രീനാരായണ ഗുരു സാംസ്കാരികമായിട്ടുള്ള ഒരു മേൽക്കൂര ഉണ്ടാക്കുമ്പോൾ, എഴുത്തിൽ കൂടെയും ആശയപ്രപഞ്ചത്തിൽ കൂടെയും ഉണ്ടാക്കുമ്പോൾ അത് ഉൽപാദന പ്രക്രിയകളെ തന്നെ മാറ്റുന്ന അടിത്തറയെ മാറ്റിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഖലീഫ ഉമർ അദ്ദേഹത്തിൻ്റെ ആ കാലത്ത് ജി പ്രവാചകന് ശേഷമുണ്ടായിട്ടുള്ള നീതിയുക്തമായ ഭരണവ്യവസ്ഥ ഇസ്ലാം എന്ന ആശയപ്രപഞ്ചത്തിൽ നിന്ന് മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു. അന്നന്ന് അങ്ങനെ ഉള്ളൊരു ഒരു ഒരു വളരെ നീതിയുക്തമായ ഭരണവ്യവസ്ഥകളൊന്നും നിലനിൽക്കാത്ത കാലത്ത് ഇസ്ലാമിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ഒരു മേൽക്കൂരയുണ്ടാക്കി, ആശയത്തിൻ്റെയായ മേൽക്കൂര. ആ ആശയത്തിൻ്റെയായ മേൽക്കൂര അതിൻ്റെ അടിത്തറയെ പുതുക്കി പണിയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മാർക്സ് പറഞ്ഞ മാതിരി തന്നെ ഒരു ആശയപ്രപഞ്ചം ഒരു സമൂഹത്തെ ഗ്രഹിക്കുന്ന സമയത്ത് അതൊരു ഭൗതിക ശക്തിയായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാശ്ചാത്യ ആധുനികതയെ ധിക്കരിച്ചുകൊണ്ട് മാത്രമേ, അതിലെ അസംബന്ധത്തെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ വികസനത്തിൻ്റെ സാംസ്കാരിക ഘടകങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരു കാര്യത്തിലും സംശയമില്ല. അപ്പോൾ സാംസ്കാരിക ഘടകങ്ങൾക്ക് പലപ്പോഴും ഭൗതിക ഘടകങ്ങളെക്കാൾ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കേരളീയ ജീവിതം തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. കേരളീയമായ ജീവിതം എന്ന് പറഞ്ഞൊരു സാഹിത്യത്തിൻ്റെ സംസ്കാരവും ഏറ്റവും നില കൂടുതൽ നിലനിൽക്കുന്ന ഒരു സമൂഹമാണെന്നത്. സാഹിത്യം സൃഷ്ടിച്ചൊരു സമൂഹമാണ് പലപ്പോഴും നമ്മുടെ kerala സമൂഹം എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ എഴുത്തച്ഛൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, സി വി രാമപിള്ള കാര്യം നമുക്ക് എടുത്തു നോക്കാം. സി വി രാമപിള്ള പാശ്ചാത്യൻ എഴുതിയതിൻ്റെതായ പാശ്ചാത്യൻ്റേതായിട്ടുള്ള ഒരു സാഹിത്യ രൂപം കുന്ദേര പറഞ്ഞിട്ടുള്ളതാണ്. യൂറോപ്പ് മനുഷ്യ വംശത്തോട് ചെയ്തിട്ടുള്ള എല്ലാ അനീതിക്കും ആകെക്കൂടി ഒരു പരിഹാരമുള്ളൂ, അതായത് നോവൽ എന്നൊരു സാഹിത്യ മാതൃക സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഈ പാശ്ചാത്യമായ നോവൽ സാഹിത്യ മാതൃകയെ സ്വന്തം ഭാഷയിൽ സ്വാംശീകരിച്ചിട്ട് കൊളോണിയൽ ഭരണാധികാരികളോട് നീ സൃഷ്ടിച്ച സാഹിത്യ രൂപത്തേക്കാൾ ഗംഭീരമായിട്ട് എൻ്റെ സ്വന്തം ഭാഷയിൽ എഴുതാൻ പറ്റുമെന്ന് സി വി രാമപിള്ള സ്വന്തം കൃതിയിൽ കൂടെ തെളിയിച്ച് തെളിയിച്ച് കാണിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ന്യൂനപക്ഷത്തെയും ആദിവാസികളെയും വ്യത്യസ്ത മതസ്ഥരെയും എല്ലാം ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി അവരുടെ സ്വത്വത്തെ നഷ്ടപ്പെടാത്ത വിധം ഭാഷയിൽ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ഈ എഴുത്ത് സത്യത്തിൽ എഴുത്ത് ഒരു യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനമല്ല. പാശ്ചാത്യ മുഖ്യധാര ആധുനികത പറയുന്ന മാതിരി റിയാലിറ്റി ഒന്നും അതിനെ പ്രതിബിംബിക്കുന്ന പ്രതിഫലിപ്പിക്കുന്ന ഒന്നുമല്ല കല. എഴുത്തിൽ കൂടി അദ്ദേഹം ഒരു യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എഴുത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. കുമാരനാശാൻ ചെയ്തിട്ടുള്ളത് ഒരു സ്ത്രീപക്ഷമായിട്ടുള്ളൊരു ചിന്ത നമ്മളുടെ സമൂഹത്തിൽ കൊണ്ടുവന്ന് ഇത് കുമാരനാശാനാണ്. തകഴി ഉണ്ടാകുന്നവരെ ഒരു തോട്ടി, ആത്മാഭിമാനമുള്ളൊരു തോട്ടി സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല, ഒരു കീഴാളിനുണ്ടായിരുന്നില്ല. തകഴിയുടെ എഴുത്തിൽ കൂടി ഒരു കീഴാളൻ, ആത്മാഭിമാനമുള്ള ഒരു കീഴാളനും ഒരു തോട്ടിയും സൃഷ്ടിക്കപ്പെടുകയായിരുന്നു. അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ബഷീർ ബഷീർ പറയുന്നുണ്ട്, ഞാൻ ജീവിക്കുന്ന പല തരം താണ എഴുത്തുകളിലും പിന്നെ പ്രതിനായകന്മാരും രാക്ഷസന്മാരും സംസാരിക്കുന്ന ഭാഷ മുസ്ലിമിൻ്റെ ഭാഷയായിരുന്നു. പക്ഷെ ഞാൻ നോക്കുന്ന സമയത്ത് മുസ്ലിം സമുദായത്തിലുള്ളവരെല്ലാം വളരെ പാവങ്ങളും നന്മ നിറഞ്ഞവരുമാണ്. മുസ്ലിം സ്വത്വത്തെ എഴുത്തിൽ കൂടെ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ പിന്നെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളുടെ സ്വത്വത്തെ അഭിമാനത്തോടുകൂടി രേഖപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ കൂടിയാണ് നമുക്ക് പറയാൻ പറ്റും. പൊന്നാനി കളരിയിലുള്ള ഇടശ്ശേരിയും ഉറൂബിൻ്റെയും മറ്റും എഴുത്തിൽ കൂടിയാണ് ഇവിടെ മതമൈത്രിയുടേതായിട്ടുള്ള മൂല്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ ധാർമ്മികതയും സ്വത്വാഭിമാനവും ആത്മാഭിമാനവും സ്ത്രീപക്ഷ ചിന്തയും അടിയാളനോടുള്ള അനുതാപവും പിന്നെ ഹിന്ദു മുസ്ലിം മൈത്രിയും മതമൈത്രിയും എല്ലാം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത് എഴുത്തിൽ കൂടെ സാംസ്കാരിക പ്രവർത്തനത്തിൽ കൂടെയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വരുമാനം വരുമാനത്തിൻ്റേതായിട്ടുള്ള പിന്നെ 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 പ്രപ്പോർഷനൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ തന്നെ നമ്മുടെ ജീവിത നിലവാരം പലപ്പോഴും ഗുണപരമായിട്ടുള്ള ജീവിത നിലവാരം മലയാളിയുടെ ഉയർന്നിരിക്കാനുള്ള കാരണം അതുകൊണ്ടായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ പൈതൃകത്തെ നമുക്ക് പിന്നെ നമ്മുടെ വികസനത്തിലേക്ക്, ഒരു പുതിയ കേരളത്തിൻ്റെ സൃഷ്ടിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? ഈ പൈതൃകം തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കുമോ? സാഹിത്യപ്രധാനമായിട്ടുള്ള സാംസ്കാരിക പ്രധാനമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ ഓരോ പൗരൻ്റെയും മാനസികമായ ജീവിത നിലവാരം, ബുദ്ധിപരമായ ജീവിത നിലവാരം, ആത്മീയമായിട്ടുള്ള ജീവിത നിലവാരം ഉയർത്തുവാനുള്ളൊരു പാരമ്പര്യത്തിൽ കൂടെ നമുക്ക് പോകാൻ പറ്റുമോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ആ ഒരു സാംസ്കാരിക ഘടകങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ മാത്രമേ ഭൗതികമായ വിഷയങ്ങളിലുള്ള നമ്മുടെ വികസനം ജനപക്ഷത്തായി മാറുകയുള്ളൂ. അല്ലാത്ത സമയത്ത് ഇവിടെയുള്ള ഭൗതികമായ വികസനം മുഴുവൻ ജനവിരുദ്ധവും മറ്റുള്ള നിക്ഷിപ്ത താല്പര്യക്കാൾ റാഞ്ചിക്കൊണ്ടുപോകുന്നതുമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് നാം ആ പാരമ്പര്യത്തെ നിലനിർത്താനല്ല, പലപ്പോഴും മുതലാളിത്ത ഇന്നത്തെ പുതിയ ലോകക്രമത്തിൻ്റെ കമ്പോളക്രമത്തിൻ്റെ അജണ്ടയിൽ വീണുപോയിക്കൊണ്ട് ഉള്ള ഒരു പിന്നെ വികസനത്തിലേക്ക് നാം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കരി കരിക്കുലത്തെ കൂടി നോക്കുന്ന സമയത്ത് നമ്മളുടെ പിന്നെ സ്കൂളുകളിലും മറ്റുമുള്ള കരിക്കുലത്തിൽ ലോകവ്യാപകമായിട്ട് തന്നെ സയൻസിൻ്റെയും ടെക്നോളജിയുടെയും പ്രാധാന്യം കൂടി വരുന്നത് നമ്മൾ അങ്ങനെ തന്നെ പിന്നെ വിഴുങ്ങാൻ തയ്യാറായിരിക്കുന്നു. കേരളം പോലെ സാഹിത്യപ്രധാനമായിട്ടുള്ള ഒരു സമൂഹം മാനവിക വിഷയങ്ങളും സാഹിത്യവും വേണ്ട എന്നൊരു നിലപാടിലേക്ക് എത്തുന്നത് ഏറ്റവും ആത്മഹത്യാപരമായിരിക്കും. പലപ്പോഴും ഇപ്പോഴത്തെ വൃത്തികെട്ട ലോകക്രമത്തിൻ്റെ അജണ്ടയ്ക്ക് വഴങ്ങിക്കൊടുക്കുന്നതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇന്ന് സമൂഹത്തിൽ കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ശുപാർശ ചെയ്യാനുള്ള കമ്മിറ്റി, നമ്മുടെ മഹാന്മാരായിട്ടുള്ള പല ചിന്തകരും ചരിത്രകാരന്മാരുമുള്ള കമ്മിറ്റി തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജും ഫങ്ഷണൽ ലാംഗ്വേജുമാണ് റെക്കമെൻഡ് ചെയ്തത്. സാഹിത്യത്തിനുള്ള പ്രാധാന്യം കുറച്ചു. ഏറ്റവും സാഹിത്യം സൃഷ്ടിച്ച ഒരു സമൂഹത്തിന് സാഹിത്യം വേണ്ട, ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജ് മതി, ഫോം ഫില്ലപ്പ് ചെയ്യാനുള്ള ലാംഗ്വേജ് വേണ്ട. സാഹിത്യത്തിൻ്റെ പിരീഡുകൾ കുറയ്ക്കാനുള്ള പിന്നെ റെക്കമെൻഡേഷൻസ് ഇവിടെ ഉണ്ടാവുകയും അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാ ഉണ്ടാകുകയും ചെയ്യുകയും മലയാള സംരക്ഷണ സമിതികൾ പോലെ ഉള്ള കാര്യങ്ങൾ ഇവിടെ ഉയർന്നു വരേണ്ട അവസ്ഥ വന്നു. മലയാള സംരക്ഷണ സമിതി പിറകിലുള്ള കാര്യം മാതൃഭാഷ എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം. കേരളം മാതൃഭാഷ ഇല്ലാതെ തന്നെ പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു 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 സംസ്ഥാനമായി മാറിക്കൊണ്ട് മലയാളികൾക്ക് സമരം ചെയ്യേണ്ടി വന്നു. മാതൃഭാഷയ്ക്ക് വേണ്ടി വാദിക്കുന്നത് ഒരു തരത്തിലും മറ്റുള്ള ഭാഷയ്ക്ക് എതിരായിട്ടുള്ള വാദമല്ല. മാതൃഭാഷയിൽ കൂടെയാണ് ലാംഗ്വേജ് എന്നുള്ള അവയവത്തിൻ്റെ വളർച്ച കൂടുതലായിട്ടുണ്ടാകുന്നതെന്ന് ഇന്ന് പുതിയ ശാസ്ത്രം പറഞ്ഞു തരുന്നു. മാതൃഭാഷ സ്വായത്തമായിട്ടുള്ള അതിൽ ശേഷിയുള്ളവന് ഇംഗ്ലീഷ് ആണെങ്കിലും ശരി, സംസ്കൃതമാണെങ്കിലും ശരി, അറബി ആണെങ്കിലും ശരി, അവൻ്റെ ലിംഗ്വിസ്റ്റിക് സ്കില്ല് വളരും. അപ്പം മാതൃഭാഷ നിർബന്ധമാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ സമരം ചെയ്യേണ്ടി വന്നിരിക്കുന്നു. സാഹിത്യത്തിൻ്റെ പ്രാധാന്യം കുറയും. കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫങ്ഷണൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ കമ്പോളത്തിൽ വിൽക്കാനും വാങ്ങാനുമുള്ള ഒരു ഭാഷ മാത്രം മതി. ഒരു കമ്പോളക്രമത്തിന് അത് മാത്രമേ ആവശ്യമുള്ളൂ. സാഹിത്യവും മാനവിക വിഷയവുമുള്ള ഭാഷയാണ് മനുഷ്യന് വ്യക്തിത്വമുണ്ടാക്കുന്നത്, അവനെ മനുഷ്യനാക്കി മാറ്റുന്നത് തന്നെയാണ്. മനുഷ്യന് മൃഗീയമായ ചോദനകളുടെ പൂർത്തീകരണത്തിനുള്ള നിലനിൽപ്പ് മാത്രം മതി എന്ന് ഇന്ന് പറയുന്ന ലോകക്രമത്തിനെതിരായിട്ട് ഇവിടെ മാനവിക വിഷയങ്ങൾ വേണം, ഇവിടെ സാഹിത്യം വേണം എന്ന് പറയുന്നത് തന്നെ വലിയൊരു വികസന അജണ്ടയായിട്ട് നാം സ്വീകരിക്കണം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മുടെ വികസനം തീർച്ചയായിട്ടും റോഡിൻ്റെ വികസനവും എക്സ്പ്രസ് ഹൈവേയുടെ വികസനവും അല്ലാതെ സ്നേഹത്തിൻ്റെ വികസനവും പ്രണയത്തിൻ്റെ വികസനവും ആരോഗ്യകരമായ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ വികസനവുമെല്ലാം ആയി മാറണം. അല്ലാത്ത സമയത്ത് സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ കൊണ്ട് സ്ത്രീ പുരുഷ പിന്നെ ഇവിടെ കുടുംബത്തിലെ കാര്യങ്ങൾ നിലനിർത്താൻ പറ്റുകയില്ല. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് കൊണ്ട് മാത്രം കുടുംബ ബന്ധങ്ങൾ നന്നായിക്കൊള്ളണമെന്നില്ല. ഇവിടെ പിന്നെ കുട്ടികളെ സംരക്ഷിക്കാൻ നമ്മളെ സൗമ്യമാരുടെ കഥകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. കേരളത്തിൽ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ആരോഗ്യകരമായിട്ടുള്ളൊരു പ്രവർത്തനമുണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ സൗമ്യമാരും പിന്നെ പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു, സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നാം എന്ത് വികസനം ഇവിടെ നടത്തിയിട്ട് എന്താണ് കാര്യം? മനുഷ്യൻ മനുഷ്യനല്ലാതെയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് സാംസ്കാരിക ഘടകങ്ങൾക്ക് എത്ര പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിസ്ഥിതി ബോധത്തിന്റെ വികസനവും കൂടി നമുക്ക് ആവശ്യമാണ്. പരിസ്ഥിതി ബോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒരു പ്രകൃതി സ്നേഹത്തോടു കൂടി ഉണ്ടാവുന്ന പരിസ്ഥിതി ബോധവും കൂടി ആയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പിന്നെ പറയാറുണ്ട്, പിന്നെ എന്താണ് ഈ കൈലാസം നന്നാവാനല്ല നോമ്പ് തോൽക്കുന്നതെന്ന് പറയും. പരിസ്ഥിതി സംരക്ഷിക്കണ പിന്നെ മനുഷ്യന് ഗുണകരമാകാൻ വേണ്ടി മാത്രം എന്നതിൽ കവിഞ്ഞ് മൃഗങ്ങളോടും ചെടികളോടും വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മാവിനോടുമെല്ലാം ഒരു സ്നേഹത്തോടു കൂടിയിട്ടുള്ളൊരു പരിസ്ഥിതി ബോധം ഉണ്ടാവുന്ന സമയത്ത് പരിസ്ഥിതി ബോധം തന്നെ നമ്മളുടെ തലമുറയിലുണ്ടാകും. അങ്ങനെയുള്ളൊരു പരിസ്ഥിതി ബോധത്തിൻ്റെ വികസനത്തിലൂടെ, കവിതയുടെ വികസനത്തിലൂടെ, നോവലിൻ്റെ വികസനത്തിലൂടെ, പ്രാർത്ഥനയുടെ വികസനത്തിലൂടെ ആത്മീയമായ ഘടകങ്ങൾ കൂടി ഇന്ന് ആവശ്യമാണ്. ആത്മീയമായിട്ടുള്ള ഉന്നതി കൂടി മനുഷ്യനാവ ആവശ്യമാണ്. പ്രാർത്ഥനയുടെയും കാരുണ്യത്തിൻ്റെയും തത്വം പറച്ചിലിൻ്റെയും ആദർശവാദത്തിൻ്റെയും എല്ലാം വികസനം വേണം. തത്വം എന്ന് പറയാൻ പാടില്ല. തത്വം പറയുന്നവരൊക്കെ വളരെ മോശക്കാരനാണ്. ആദർശവാദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറ്റില്ല. ആദർശം പറഞ്ഞാൽ ജീവിക്കാൻ കൊള്ളാത്തവെന്നർത്ഥം. അപ്പൊ ആദർശവാദത്തിന്റെ ഒരു വികസനവും കൂടി വേണം. ചില തത്വങ്ങളുടെ വികസനം വേണം, ചില മൂല്യങ്ങളുടെ വികസനം വേണം. ഈ വിക സാംസ്കാരികമായിട്ടുള്ള ഒരു വികസനത്തിന്റെ പരിപ്രേക്ഷ്യത്തിലല്ലാതെ kerala ത്തിന്റെ വികസനത്തെ പറ്റി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എക്സ്പ്രസ് ഹൈവേയുടെ വികസനവും മാളുകളുടെ വികസനവും നമ്മളെ പലപ്പോഴും ആരുടെ വികസനമാണ് എന്ന ചോദ്യത്തിൽ നമ്മളെ വിഷമകരമായിട്ടുള്ളൊരു പ്രതിസന്ധിയിലെത്തിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സാംസ്കാരിക വികസനത്തിൻ്റെ അജണ്ട കൂടി ഭൗതിക വികസനത്തിൻ്റെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ. അതിനുള്ള പ്രയത്നത്തിൽ solidarity പ്രവർത്തകർക്ക് മുൻകൈയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.